നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി വിവിധ ബി ജെ പി നേതാക്കൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ചില വാദങ്ങളുണ്ട്. പശ്ചിമ ബംഗാൾ വിഭജിച്ച് ഉത്തര ബംഗാളിനെ വടക്കുകിഴക്കൻ മേഖലയുമായി കൂട്ടിച്ചേർക്കണം. ബംഗാളിന്റെയും ജാർഖണ്ഡിന്റെയും ബീഹാറിന്റെയും ചില ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് കേന്ദ്രഭരണ പ്രദേശം രൂപീകരിക്കണം. കൂച്ച് ബിഹാർ ആസ്ഥാനമാക്കി സംസ്ഥാനം രൂപീകരിക്കണം. ഡാർജിലിംഗ് കേന്ദ്രമായി ഗൂർഖാലാൻഡ് രൂപീകരിക്കണം. ഇതൊക്കെയാണ് പ്രധാനമായും ഉയർത്തുന്ന വാദങ്ങൾ എന്നത്. ബംഗാൾ പിടിച്ചടക്കാനുള്ള ബി ജെ പിയുടെ പതിനെട്ടടവും പരാജയപ്പെട്ട ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും ഇതേ ആവശ്യങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ബി ജെ പി. ഏറ്റവും ഒടുവിൽ ബി ജെ പി ബംഗാൾ അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായ സുകാന്ത മജുംദാർ നടത്തിയ അഭിപ്രായ പ്രകടനം പുതിയ രാഷ്ട്രീയ വിവാദത്തിനാണ് തിരികൊളുത്തിയിരിക്കുന്നത്. പശ്ചിമ ബംഗാൾ വിഭജിച്ച് വടക്കൻ ബംഗാൾ ജില്ലകളെ ഉൾപ്പെടുത്തി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിലേക്ക് സംയോജിപ്പിക്കണമെന്നാണ് ബി ജെ പി നേതാവിന്റെ ഇപ്പോഴത്തെ ആവശ്യം. ഇക്കാര്യം ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ട് കണ്ട് ഔദ്യോഗികമായി തന്നെ നിർദ്ദേശം സമർപ്പിച്ചിരിക്കുകയാണ് മജുംദാർ. കഴിഞ്ഞ ദിവസം ജാർഖണ്ഡിൽ നിന്നുള്ള B J P M P Nishikant Dubey വിഭജനാവശ്യവുമായി രംഗത്ത് വന്നിരുന്നു. സുകാന്ത മജുംദാറിന്റെ ആവശ്യത്തെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് സംസ്ഥാനത്തെ ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുകയാണ്. ബി ജെ പി ബംഗാൾ വിരുദ്ധമാണെന്നും ബംഗാൾ വിഭജിക്കാനുള്ള ബി ജെ പി അജണ്ടയാണിതെന്നുമാണ് ടി എം സി വിശേഷിപ്പിക്കുന്നത്. പശ്ചിമ ബംഗാളുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതാക്കൾ ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത് ഇത് ആദ്യമായിട്ടല്ല. മാത്രമല്ല, ബി ജെ പി നേതാക്കളുടെ തുടരെ തുടരെയുള്ള ഈ ആവശ്യങ്ങൾക്ക് പിന്നിൽ മറ്റൊരു കാരണവുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ മുതിർന്ന നേതാക്കൾ പ്രചരണം നയിച്ചിട്ടും പാർട്ടി അന്ന് വലിയ പരാജയമായിരുന്നു നേരിട്ടിരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് അംഗ നിയമസഭയിൽ വെറും എഴുപത്തിയേഴ് സീറ്റുകളായിരുന്നു പാർട്ടി നേടിയിരുന്നത്. തിരഞ്ഞെടുപ്പിലെ പരാജയത്തിന് പിന്നാലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിജയം നേടാനായി വടക്കൻ ബംഗാളിൽ പ്രത്യേക സംസ്ഥാനം എന്ന ആവശ്യം ബി ജെ പി നേതാക്കൾ ഉയർത്താൻ തുടങ്ങി. ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ച് പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ മുൻതൂക്കം നേടാമെന്നായിരുന്നു നേതാക്കളുടെ ലക്ഷ്യം. മാത്രമല്ല, പ്രദേശത്ത് തങ്ങളുടെ സ്വാധീനം നിലനിർത്തുക, അവിടെയുള്ള വികസനത്തിന്റെ ആപേക്ഷികമായ പോരായ്മയുടെ പേരിൽ സർക്കാരിനെ വിമർശിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് നിലവിൽ വടക്കൻ ബംഗാൾ സംസ്ഥാനത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വേർപെടുത്തണമെന്ന ആവശ്യം ബി ജെ പി നേതാക്കൾ സജീവമാക്കുന്നത്. എന്നാൽ മമതാ ബാനർജി വിഷയത്തിൽ രൂക്ഷ പ്രതികരണവുമായിട്ടായിരുന്നു രംഗത്തെത്തിയത്. മന്ത്രിമാർ മുതൽ ബി ജെ പി നേതാക്കൾ വരെ ബംഗാളിനെ വിഭജിക്കാൻ ഗൂഢാലോചന നടത്തുകയാണ്. ഒരു വശത്ത് സാമ്പത്തിക ഉപരോധം, മറുവശത്ത് ഭൂമിശാസ്ത്രപരവും രാഷ്ട്രീയവുമായ ഉപരോധം. രാജ്യത്തെ തുണ്ടം തുണ്ടമായി തകർക്കാൻ അവർ ഗൂഢാലോചന നടത്തുകയാണ്. ഈ നിലപാടിനെ ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നു. ബംഗാളിനെ വിഭജിക്കുക എന്നാൽ ഇന്ത്യയെ വിഭജിക്കുക എന്നാണ്. ഞങ്ങൾ ഇതിനെ പിന്തുണയ്ക്കുന്നില്ല എന്നായിരുന്നു മമത വ്യക്തമാക്കിയത്. എന്തായാലും സുകാന്ത മജുംദാറിന്റെ ബംഗാൾ വിഭജനം എന്ന ആവശ്യം പശ്ചിമ ബംഗാൾ രാഷ്ട്രീയത്തിൽ ചൂടുള്ള ചർച്ചകൾക്കു കൂടിയാണ് ഇപ്പോൾ വഴി തുറന്നിരിക്കുന്നത്.